ടെഹ്‌റാൻ ആണവ പദ്ധതി ഉപേക്ഷിച്ചില്ലെങ്കിൽ കനത്ത വില നൽകേണ്ടി വരുമെന്ന് U S president Donald Trump ഇറാന് കർശന മുന്നറിയിപ്പ് നൽകിയതായി അദ്ദേഹത്തിന്റെ പ്രസ് സെക്രട്ടറി ശനിയാഴ്ച നടക്കാനിരിക്കുന്ന യു എസ് ഇറാൻ ചർച്ചകൾക്ക് മുന്നോടിയായി മാധ്യമപ്രവർത്തകരോട് അറിയിച്ചിട്ടുണ്ട്. ഇറാൻ ആണവായുധം നേടുന്നത് തടയുക എന്നത് ട്രംപിന്റെ പ്രാഥമിക പരിഗണനയാണെന്നും White House press secretary Karoline Leavitt മാധ്യമപ്രവർത്തകരോട് അറിയിച്ചു. നയതന്ത്രപരമായ പ്രമേയത്തെ പ്രസിഡന്റ് പിന്തുണയ്ക്കുമ്പോൾ നയതന്ത്രം പരാജയപ്പെട്ടാൽ കൂടുതൽ ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ ട്രംപ് തയ്യാറാകണമെന്നും ലിവിറ്റ് വ്യക്തമാക്കി. പ്രസിഡന്റ് ട്രംപ് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, എല്ലാ ഓപ്ഷനുകളും മേശപ്പുറത്തുണ്ട്, ലീവിറ്റ് പറഞ്ഞു. ഇറാന് ഒരു തിരഞ്ഞെടുപ്പുണ്ട്, പ്രസിഡന്റിന്റെ ആവശ്യങ്ങൾ നിറവേറ്റും, അല്ലെങ്കിൽ എല്ലാ വിലയും നൽകേണ്ടി വരും. അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ച് എത്രത്തോളം ശക്തമായ വികാരമുണ്ടെന്നും ഖമേനിക്കുള്ള കത്തിൽ അറുപത് ദിവസത്തെ അന്ത്യശാസനമുണ്ടെന്നും വ്യക്തമായിട്ടുണ്ട്. പുതിയ ആണവ കരാറിൽ ഒപ്പുവെക്കുകയോ സൈനിക നടപടി നേരിടുകയോ ചെയ്യാൻ ട്രംപ് ഇറാന് അറുപത് ദിവസത്തെ സമയം നൽകിയിട്ടുണ്ടെന്നാണ് ഒന്നിലധികം സ്രോതസ്സുകളെ ഉദ്ധരിച്ചുകൊണ്ട് പൊളിറ്റിക്കൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇറാന്റെ പരമോന്നത നേതാവായുള്ള അയത്തുള്ള അലി ഖമേനിക്ക് അയച്ച കത്തിലാണ് മുന്നറിയിപ്പ് നൽകിയതെന്ന് റിപ്പോർട്ടിലുണ്ട്. ഖമേനിക്കുള്ള മുന്നറിയിപ്പ് വ്യക്തമായിരുന്നു. ടെഹ്റനും വാഷിംഗ്ടണുമായി നേരിട്ട് ചർച്ച നടത്താൻ പോലും സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഭരണകൂടത്തിന്റെ സ്ഥിരതയ്ക്ക് ഭീഷണിയായേക്കാവുന്ന അനന്തരഫലങ്ങൾ നേരിടേണ്ടി വരും. ഇതേ തുടർന്ന് ഒമാനിൽ ഉന്നതതലം യോഗം ചേരുകയും ചെയ്തു. യു എസ് പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് ശനിയാഴ്ച ഒമാനിൽ ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാക്ചിയുമായി കൂടിക്കാഴ്ച നടത്തും. ഒരു ദശാബ്ദത്തിലേറെയായി നടത്തുന്ന ആദ്യ ഔപചാരിക യു എസ് ഇറാൻ ആണവ ചർച്ചയാണ് ഈ കൂടിക്കാഴ്ച. ഒമാൻ വിദേശകാര്യമന്ത്രി ബദർ അൽ ബുസൈദി മധ്യസ്ഥത വഹിക്കുമെന്നും ഇറാൻ സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഫെബ്രുവരിയിൽ ഇറാനെതിരെ തന്റെ പരമാവധി സമ്മർദ്ദ പ്രചരണം ട്രംപ് പുനഃസ്ഥാപിച്ചു. ഇറാനിയൻ എണ്ണ കയറ്റുമതി പൂജ്യമായി കുറയ്ക്കാനുള്ള ശ്രമങ്ങൾ ഉൾപ്പെടെ ടെഹ്റാന്റെ ആണവ അഭിലാഷങ്ങൾ തടയുക എന്ന ലക്ഷ്യത്തോടെ ഈ ആഴ്ച ആദ്യം ചർച്ചകൾ പരാജയപ്പെട്ടാൽ ഇറാൻ വലിയ അപകടത്തിലാകുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം ഒരു കരാറിലെത്തുന്നതിൽ പരാജയപ്പെടുന്നത് സൈനിക നടപടിയിലേക്ക് നയിച്ചേക്കാമെന്ന ട്രംപിന്റെ മുന്നറിയിപ്പിനെ തുടർന്ന് അമേരിക്കയുമായി വരാനിരിക്കുന്ന ഉന്നതതല ആണവ ചർച്ചകളെ പുരോഗതിക്ക് യഥാർത്ഥ അവസരത്തോടെ സമീപിക്കുക എന്നും ഇറാൻ വെള്ളിയാഴ്ച പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചർച്ചകളിൽ ഏർപ്പെടാനുള്ള ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ സന്നദ്ധതയെ യു എസ് അഭിനന്ദിക്കണമെന്നും ഇറാൻ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവിച്ചിട്ടുണ്ട്.